Simple and tasty ആയിട്ടുള്ള ഒരു North Indian chicken recipe try ചെയ്ത് നോക്കിയാലോ. Labanese chicken ഉണ്ടാക്കാനായി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ അര സ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്, അര സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ ഒറിഗാനോ പൗഡർ, അര സ്പൂൺ നാരങ്ങ നീര്, രണ്ട് സ്പൂൺ തൈരും, നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ടു മുക്കാൽ സ്പൂണോളം നമുക്ക് കസ്തൂരി മേത്തിയും കൂടി ഒന്ന് കയ്യിലൊന്ന് വെച്ച് തിരുമ്മി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും ഇതിങ്ങനെ സെറ്റാകാൻ വെക്കണം കേട്ടോ. ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനിയും നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു ചൂടായ പാനിലേക്ക് സൺഫ്ലവർ പോലുള്ള ഏതെങ്കിലും ഫ്ലേവറിലെസ് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. പിന്നീട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് മറിച്ചിട്ട് കൊടുത്ത് എല്ലാ സൈഡും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ വറുത്ത അതേ എണ്ണയിൽ ഞാൻ കുറച്ച് വേപ്പില കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് ആ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ Labanese chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.